turkish tharkkam എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു കഴിഞ്ഞ ദിവസം. ആ സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. മറ്റൊന്നുമല്ല, ആ സിനിമ എന്തോ മതനിന്ദ നടത്തിയെന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയുടെ നിർമ്മാതാവും സംവിധായകനുമൊക്കെ സിനിമ അങ്ങ് തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണ്. പക്ഷേ എന്ത് നിന്ദയാണ് നടന്നത് എന്ന് ആർക്കും, ജനത്തിനാർക്കും അറിയില്ല. സംവിധായകൻ പോലും അത് കൃത്യമായി വിവരിക്കുകയും ചെയ്യുന്നില്ല. നാസർക്ക, താങ്കൾ സിനിമ തിയേറ്ററിൽ പോയി കാണാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ turkish tharkkam എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതും അത് പിൻവലിച്ചുമൊക്കെ നാസർക്ക് എപ്പോഴാണ് അറിഞ്ഞത്?
അത് ഇന്ന് രാവിലെ അറിഞ്ഞത്. അങ്ങനത്തെ ഒരു തർക്കമുണ്ട്. വേറെ എന്തോ കാര്യം ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ turkish tharkkam പിൻവലിച്ചിട്ടുള്ള കാരണം, പിന്നെ അതുപോലെ തന്നെ വി ടി ബലറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടപ്പോഴാണ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞത്.
പോസ്റ്റ്
ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ, പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ഒരു ബിസിനസ്, പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനവും ഇതുവരെ ആരും അത് പിന്നെ ചെയ്തിട്ടില്ല. നമ്മൾ പരമാവധി പി പിന്നെ പി ആർ സ്ഥാപനങ്ങൾ വരെ മാത്രമേ നടത്തിയിട്ടുള്ളൂ.
ഞാൻ പറയട്ടെ,
ആ പി ആർ സ്ഥാപനങ്ങൾ വരെ നടത്തിയിട്ടുള്ളൂ. നന്നായിട്ട് ചെയ്യാവുന്നൊരു സാധനമുള്ളത് വിവാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കപ്പെടും എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെക്കുകയാണ്. ഓരോ ടൗണിലും വിവാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കപ്പെടും എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഇപ്പം ഇപ്പം അടുത്ത കാലത്തായിട്ട് മലയാളത്തിൽ പുസ്തകം എഴുതുന്നവർക്കും സിനിമ എടുക്കുന്നവർക്കും ഇതെങ്ങനെയെങ്കിലും വിവാദമായി കിട്ടണം എന്നുള്ളതാണ്. ഓർമ്മ ഉണ്ടാവും. പിന്നെ നമ്മളുടെ നമ്മളുടെ സുഹൃത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് കെ ടി ജലീൽ പിന്നെ സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം എഴുതി അത് പുറത്ത് വന്നതിന് ശേഷം മൂന്നാല് ദിവസത്തിന് ശേഷം നമ്മുടെ ചാനലിലെ റിപ്പോർട്ടറോട് സംസാരിക്കുമ്പോൾ മൂപ്പര് പറഞ്ഞത് ആ വൈറ്റ് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാനത് വേറെ തന്നെ എടുത്തു നോക്കാൻ പറഞ്ഞിട്ട് ലൈബ്രറിയിൽ. മൂപ്പർ അത് വിവാദങ്ങൾ, അതെന്ത് വിവാദമാക്കത്ത് വിവാദമാക്കണില്ലേ, അതെന്ത് വിവാദമാക്കത്ത് നിങ്ങൾക്കത് മനസ്സിലായില്ലേ, അത് വിവാദമായില്ലേ എന്ന് ചോദിക്കണ്ടേ. ഈ വിവാദമാവണം എന്നുള്ളത് ഒന്നാമത് ഇപ്പോൾ ഗാന്ധി സ്വർഗത്തിലാണെങ്കിൽ ആർക്കും വിവാദം ഉണ്ടാവില്ല. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരും സത്യത്തെ കൊണ്ടും സത്യത്തെ കൊണ്ടും ക്ഷമയെ കൊണ്ടും ഉപദേശിച്ചവരും ഒഴിച്ച് ബാക്കിയുള്ളവരാണ് നഷ്ടത്തിലെന്ന് ഖുർആനിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാല് വിഭാഗക്കാർക്ക് ഒരു കുഴപ്പമില്ല, പിന്നെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർ, പിന്നെ ഈ സത്യത്തെ കൊണ്ടും ക്ഷമയെ കൊണ്ടും പിന്നെ പരസ്പരം ഉപദേശിച്ചവരുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇതിൽ പിന്നെ മൂപ്പര് സ്വർഗത്തിലാണെങ്കിൽ ആർക്കും തർക്കം ഉണ്ടാവില്ല എന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ മൂപ്പര് നിങ്ങളെന്താ തർക്കമാക്കാത്തതെന്ന് പറഞ്ഞിട്ട് നടക്കരുത് ആ ദിവസം കണ്ട് മുഴുവൻ. അങ്ങനെ ഒരുപാട് കക്ഷികൾ ഇത് തർക്കമായി കിട്ടാൻ വേണ്ടി നടന്നിട്ടുണ്ടായിരുന്നു.
ഇ പിയുടെ പുസ്തകവും
പിന്നെ പിന്നെ നമ്മളെ ഈ ഈ ഇസ്ലാമിക തർക്കം വരണം എന്ന് തന്നെ ഉള്ള വിചാരക്കാർ കുറേയുണ്ട്. ഇപ്പം ഈ ഇതിൻ്റെ മുമ്പ് വന്ന സിനിമ ഉണ്ടല്ലോ, എന്താണ് ഈ ബിരിയാണി എന്ന് പറഞ്ഞൊരു സിനിമ എന്ന് ഓർമ്മയുണ്ടോ?
ബിരിയാണിയാണോ?
ബിരിയാണി എന്ന് പറഞ്ഞ സിനിമ വന്ന്, ബിരിയാണി വന്ന സിനിമ ബിരിയാണിക്കാരെ വിചാരിച്ച പോലെ അത് എവിടെയും തർക്കമായിട്ടില്ലല്ലോ. അത് സിനിമ വന്നു, അതിൻ്റെ അതിന് പിന്നെ തിയേറ്ററിലോടേണ്ട ആയുസ് എത്ര വെച്ചാൽ ഏതാണ്ട് അത്ര അത്രയൊന്നും ആ ഇത് ഓടിയിട്ടില്ല. എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ അത് സിനിമ കാണാൻ പോയപ്പോൾ ഒരാൾ പോയപ്പോൾ മൂപ്പര് മാത്രമേ ഉള്ളൂ, ഇനി വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തിയേറ്ററുകാർ വന്നിട്ട് നിർത്തട്ടെ വേണ്ട നോക്കല്ലേ എന്ന് ചോദിച്ച അനുഭവം വരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു സിനിമയാണത്. പിന്നെ ഓർമ്മ ഉണ്ടാവും വാങ്ക് എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ഈ വാങ്ക് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഓർമ്മ ഉണ്ട്. അതിൻ്റെ സംവിധായകയെ നമ്മുടെ ഒരു ലേഖിക പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. ആ വാങ്ക് വരുന്നതൊക്കെ പറഞ്ഞൊരു പിന്നെ യുവ സംവിധായികയാണ് അത് കൊണ്ടുവരുന്നത്, അവരുടെ ആദ്യത്തെ സിനിമയാണ്, അപ്പോൾ അത് മലയാളത്തിൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ വാങ്കിൻ്റെ പിന്നെ പശ്ചാത്തലവും ഇത് തന്നെയായിരുന്നു, പിന്നെ പെൺകുട്ടികൾ വാങ്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ഈ സംവിധായികയും കൂടെയുള്ളവരുടെ അവരുടെ വാദം ഇത് ഭയങ്കര വിവാദമാവും, ഭയങ്കര വിവാദമാവും, പിന്നെ അത് പിന്നെ ഈ സ്ത്രീകൾ വാങ്ക് കൊടുക്കുക എന്ന് വാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്, അതുകൊണ്ട് ഭയങ്കര വിവാദമാവുന്നതാണ്. അത് വാങ്കും ആരും കേട്ടില്ല, അതുകൊണ്ട് വിവാദമായില്ല. ഈ മറ്റേ ബിരിയാണിയിലാണെങ്കിൽ വാങ്കിൻ്റെ പശ്ചാത്തലത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വിഷ്വൽ വരെ ഉണ്ടായിരുന്നു, എന്നിട്ടും ആയിട്ടില്ല. ഇപ്പം ഇതിൽ പറയുന്ന ഈ സംഭവത്തിന് ശേഷം ഞാൻ കഥ അന്വേഷിച്ചു. പിന്നെ ഈ ടർക്കിഷ് സ്ഥാനത്തിൽ അതെന്തെങ്കിലും സംഭവം എന്താണ് പറയണത്, ഒരാളുടെ മരിച്ചതിന് ശേഷം മയ്യത്ത് കബറടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും കബറടക്കുന്ന വിഷ്വൽസും കബറടക്കിയതിൻ്റെ ശേഷം അവിടെ ഉണ്ടാകുന്ന അല്ലറ ചില്ലറ സംഭവങ്ങളും അതിനുശേഷം കബറടക്കത്തിൻ്റെ ഒക്കെ ശേഷം ഇവനുണ്ടാകുന്ന ഈ ഈ മരിച്ച ആളുടെ പിന്നെ അതിൻ്റെ ശേഷമുള്ള അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര വിവാദമാവുന്ന ഈ ചങ്ങായിമാർക്ക് അറിയാഞ്ഞിട്ടാണ്. ഒന്നാമത് ഇവർക്ക് വാ വായനയും കൂടെ ഇല്ലാത്തതുകൊണ്ടാണ്. ഇതിനേക്കാളും സുന്ദരമായ പുസ്തകം വന്നിട്ടുണ്ട്, മറ്റേ നമ്മളെ ഷംസുദ്ദീൻ മുബാറക്കിൻ്റെ മരണപര്യന്തം, ഒരു റൂഹിൻ്റെ പിന്നെ വെളിപ്പെടുത്തലുകൾ നട്ട് അതിൽ പിന്നെ തൈപ്പറമ്പിൽ വീരാൻകുട്ടി എന്ന് പറഞ്ഞ ആളുടെ മകൻ മരിക്കുന്നു, എന്നിട്ട് കൊണ്ടുപോയിട്ട് കവറടക്കുന്ന കവറടക്കിയിട്ട് എല്ലാവരും ഇങ്ങോട്ട് പോന്ന് ഒരു ആറേഴ് അടി എല്ലാവരും വെച്ചതിന് ശേഷം ഇങ്ങനെ കവറിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള മലക്കാൽ വന്നിട്ട് ചോദ്യം ചെയ്യുന്നത് മുതൽ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അങ്ങോട്ട് പരലോകത്തേക്ക് അയച്ചിട്ട് അവിടുന്ന് മൂപ്പരെ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്നറിയാതെ സകലമാന ഭൂമിയിൽ ചെയ്ത സകലമാന കാര്യങ്ങളുടെയും പേരിൽ ഇവനിങ്ങനെ ആശങ്കപ്പെട്ട് ആശങ്കപ്പെട്ട് നിൽക്കുന്നത് മുതൽ ഒക്കെ വന്നിട്ട് അങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ട്.
മരണപര്യന്തം മരണപര്യന്തം
ആ അന്ന് സത്യത്തിൽ ഞാനത് ആദ്യം വിചാരിച്ചത് ഷംസുദ്ദീൻ മുബാറക്ക് ഇത് ഇസ്ലാമിലെ ഈ മരണാനന്തര ജീവിതത്തെയും പിന്നീടുള്ള പരലോക ജീവിതത്തെയും ഒക്കെ സംബന്ധിച്ചിട്ടുള്ള സാധനങ്ങളെ ട്രോളാൻ വേണ്ടി എഴുതിയ പുസ്തകം എന്ന് വരെ ഞാൻ ആദ്യം വിചാരിച്ചു വിചാരിച്ചിനി. അത്തരം സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട് ഇവിടെ മലയാളത്തിൽ. ഇപ്പം അങ്ങനെ വിവാദം ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്നോ പിന്നെ അവസാനിപ്പിക്കേണ്ട സാധനമില്ല, നിരോധിച്ചു പോകേണ്ട സാധനമില്ലേനോ. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ രവി മൈമൂൻ തന്നെ അവസാനം പിന്നെ അള്ളാഹ് ചമലാക്കൻ്റെ പള്ളിയിൽ നിന്നല്ലേ പിന്നെ ഉടുപടം ഇല്ലാതാക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ പല സിനിമകളും വന്നിട്ടുള്ളതും പോയിട്ടുള്ളതും. അത് ചിലപ്പോൾ ബാങ്കിൻ്റെ പശ്ചാത്തലത്തിൽ, ചിലപ്പോൾ പള്ളീൻ്റെ മിനാരത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും വിവാദമാവുന്നില്ല എന്ന് വെച്ചാൽ അത്ര വലിയ പിന്നെ പിന്നെന്താണ് അത്ര വലിയ കലാപരമായ മൂല്യം കൊണ്ടോ അല്ലെങ്കിൽ അത്രമാത്രം സാമൂഹ്യ പ്രസക്തിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടോ അല്ല, ഒരു വിഷ്വൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ ഒരു തലമുണ്ട്, അതുകൊണ്ടൊക്കെ ഒന്ന് വിവാദമായി കിട്ടണം എന്നല്ലാതെ ഇത് സ്ഥാനം പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇത് പിന്നെ ഈ സമൂഹത്തിലോ അല്ലെങ്കിൽ ഈ കലാചരിത്രത്തിലോ കലയിലോ എവിടെയെങ്കിലും ഇത് രേഖപ്പെടുത്തപ്പെടുന്ന തരത്തിലുള്ളൊരു സിനിമ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഇതൊക്കെ വരുന്നത്. വിവാദം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ. അപ്പോൾ വിവാദം ഉണ്ടാക്കാൻ സിനിമയിൽ ഓടിക്കുകയല്ല, തിയേറ്ററിൽ ഓടിക്കുകയല്ല, തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണ് എളുപ്പം എന്ന് ഒരാൾ തീരുമാനിച്ചപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ സിനിമ എടുക്കുന്നു, അവർ തന്നെ പിൻവലിക്കുന്നു. അതിനിപ്പോൾ നമ്മളെന്തിനാ ചർച്ച ചെയ്യുന്നത്?
ഏതായാലും അവരാഗ്രഹിച്ച് പബ്ലിസിറ്റി ഔട്ട് ഓഫ് ഫോക്കസ് കൊടുക്കുകയാണല്ലേ.
അങ്ങനെയല്ല, അത് അങ്ങനെ അവരാഗ്രഹിച്ച പബ്ലിസിറ്റി കൊടുക്കുന്നു, അവർ വിവാദം ഉണ്ടാക്കി സിനിമ ഉണ്ടാ ഉണ്ടാക്കുന്നു അല്ല പ്രശ്നം. ഇന്ന് വി ടി ബൽറാം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, കേരളത്തിലും ഏറ്റവും കൂടുതൽ വിൽപ്പന മൂല്യമുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയാണ്. അത് തിരിച്ചറിഞ്ഞ കുറച്ച് ആൾക്കാരാണ്, ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഈ പണി ഒപ്പിച്ചത്. ഇന്നലെ ഈ വാർത്ത വരുമ്പോൾ, അതായത് ഞങ്ങൾ ഈ പടം പിൻവലിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവർ വാർത്താ സമ്മേളനം നടത്തുകയാണ്. വാർത്താ സമ്മേളനം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് എതിർപ്പ് വന്നത് എന്നിവർ ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അപ്പോൾ അവരതിന് മറുപടി പറയുന്നില്ല. അത് ചിലത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ കൂടുതൽ കുഴപ്പമൊന്നും ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ പടം അങ്ങ് പിൻവലിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്.
എവിടെയെങ്കിലും പരാതി കൊടുത്തതെന്ന് വെച്ചപ്പോൾ അതുമില്ല.
ആ പരാതി ചോദിച്ചപ്പോൾ പരാതിയില്ല. എവിടെയാണ് നിങ്ങൾക്കെതിരെ എതിർപ്പ് വന്നത് അതറിയില്ല. ഇങ്ങനൊരു സിനിമ ഇറങ്ങിയതേ മനുഷ്യന്മാരറിഞ്ഞിട്ടില്ല. പിന്നെ ഈ സിനിമ കണ്ട ആളുകൾ ഇതിനെപ്പറ്റി റിവ്യൂ എവിടെ എഴുതിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഹെഡ് ക്ലാഷസ് ഉണ്ടായ ഒരു ഒരു റിലീസിങ് ഡേറ്റിലാണ് ഇത് വന്നത്. എന്താണ്, ഹലോ മമ്മി വരുന്നു, സൂക്ഷ്മദർശിനി വരുന്നു, ഈ സിനിമ ഇറങ്ങുന്നു, അങ്ങനെ കുറേ അധികം ചെറിയ പടങ്ങൾ വന്ന സമയത്താണ് ഇത് വന്നത്.
ഒരുപാട് സിനിമകൾ ഇറങ്ങിയ സമയം
അതിൽ ഈ ഈ സൂക്ഷ്മദർശിനിയും ഹലോ മമ്മിയൊക്കെയാണ് കുറച്ചുകൂടി ആളുകൾ പോയി കാണുന്ന സ്ഥലം. ഈ സിനിമ അധികം ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഈ വാർത്ത വന്ന് ഇപ്പോൾ ഈ ഇന്നലത്തെ വാർത്താ സമ്മേളനം ഞാൻ ഈ ബുക്ക് my show കയറിയിട്ട് ഇതിൻ്റെ റേറ്റിംഗ് നോക്കി. അത് കുറച്ച് ദിവസം കണ്ടാണല്ലോ ആളുകൾ, നല്ല റേറ്റിംഗാണ് ഈ സിനിമയ്ക്ക്. അത് ആളുകൾ നല്ല അഭിപ്രായമാണ് ഈ സിനിമയെ പറ്റി പറയുന്നത്. കണ്ട ആളുകൾ കണ്ട ആളുകൾ പറയുന്നത് ഒരു പുതിയ അനുഭവമാണ് ഈ സിനിമ എന്നാണ്. കാരണം ഇതുവരെ മലയാള സിനിമ സ്പർശിക്കാത്ത ഒരു മേഖലയിലേക്കാണ് സിനിമ കൊണ്ടുവന്നത്. ആരും ഇതിന് നെഗറ്റീവ് റിവ്യൂ ഇട്ടിട്ടില്ല, ഒരാൾ പോലും.
ശരിയാ,
അപ്പോൾ യഥാർത്ഥ
അല്ല സ്പർശിക്കാത്ത മേഖലയാണ്.
കവറാണ്.
കവറിൻ്റെ അടിയിൽ ഇതുവരെ മലയാളത്തിലാരും പോയില്ലല്ലോ.
ആരും പോയിട്ടില്ലല്ലോ. അല്ല, പടത്തിൻ്റെ മേക്കിംഗ് ഉൾപ്പെടെ ആളുകൾ നല്ല കാര്യമാണ് ഇതിനെപ്പറ്റി, നല്ല സിനിമ എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതെന്താണ്, കുറേ സിനിമകൾ റിലീസ് ചെയ്തപ്പോൾ ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോയി. അവരെ സംബന്ധിച്ച് വിഷമമുണ്ടാവും സ്വാഭാവികം. പക്ഷെ അതാ അത് മറികടക്കാൻ അവർ ഒന്ന് ഇതിനൊരു public relation P R work ഉണ്ടായിരുന്നില്ല. ഈ പടം ഇങ്ങനെ ഒരു പടം വരുന്നു പോലും അറിയില്ല. ഞാൻ പോലും ഈ ഹലോ മമ്മി കാണുന്ന തിയേറ്ററിൻ്റെ അവിടെയാണ് ഇതിൻ്റെ ഇത് കാണുന്നത്, ട്രെയിലറും ക്ഷമിക്കണം പോസ്റ്റർ കാണുന്നത് തന്നെ. നമുക്കറിയില്ല ഇങ്ങനെ സിനിമ ഇറങ്ങണമെന്നുള്ളത്. അപ്പോൾ ഒരു നല്ല സിനിമ ഒരു തെറ്റായ റിലീസിങ് ഡേറ്റിൽ വന്ന് പരാജയപ്പെട്ടു. അതിനെ മറികടക്കാൻ അവർ ചെയ്യുന്ന പണി എന്താണ്? അത് അത് തിയേറ്ററിൽ നിന്ന് പിൻവലിച്ച് റീ റിലീസിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു സിനിമ നിർത്തിവെച്ച് പിന്നെ റീ റിലീസ് ചെയ്യണമെങ്കിൽ ഇതെന്തുകൊണ്ട് ചെയ്യുന്നു, ആളുകൾക്കിടയിൽ ഒരു ചർച്ചയാവണം. നോക്കുമ്പോൾ അവർക്ക് ഏറ്റവും എന്താണ് എളുപ്പത്തിൽ വിൽക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയാണ്. കാരണം ഇന്നലെ വന്ന ഈ ഇവരുടെ വാർത്താ സമ്മേളനം തട്ട് താഴെയുള്ള മാധ്യമങ്ങളുടെ യൂട്യൂബ് വീഡിയോകളുടെയൊക്കെ താഴെ വരുന്ന കമൻസ് വായിച്ചാൽ മതി. ഞാൻ എക്സാമ്പിൾ വായിക്കാം, ഞാൻ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാണ്. ഇത് എതിർപ്പ് വരണമെങ്കിൽ ഇതേത് വിഭാഗത്തിൽ നിന്നായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ.
ഞാനും വായിച്ച കമൻറ്റ്.
ആ മുമ്പ് ഇന്ന സിനിമ വന്നപ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞ, എന്താ ഈശോ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു. അതിനെതിരെ ക്രിസ്ത്യാനികൾ പറഞ്ഞപ്പോൾ എന്തൊക്കെയായിരുന്നു ഇവിടെ പറയുന്നത്? ഇവർക്കെതിരെ പറയാൻ പേടിക്കും, അവർ കൈവെട്ടും, കൈ പോകാതിരിക്കണമെങ്കിൽ മിണ്ടാതിരുന്ന് സിനിമ വലിച്ചുകൊണ്ട് ഓടിക്കോളൂ, ഇങ്ങനെ പറഞ്ഞിട്ട് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കമൻസാണ് ഇന്നലെ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രതീഷ് ശേഖർ എന്ന് പറയുന്ന ഈ സിനിമയുടെ പബ്ലിക് റിലേഷൻ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്ന പ്രതീഷ് നമ്മുടെ ഒപ്പം ജോലി ചെയ്തിട്ടുള്ള ആളാണ്, ആ മുൻ പി ആർ ആണ്.
മുൻ പി ആർ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സിനിമയുടെ പി ആർ വർക്കിലില്ല, തുടക്കത്തിൽ ഇതുമായിട്ട് സഹകരിച്ചിരുന്നു, അതിന് എനിക്ക് പൈസയും തന്നു. പ്രതീക്ഷ എന്ന മാധ്യമങ്ങളോടൊന്ന് പറയുകയാണ്, ഞാൻ എന്നോട് ഈ നോട്ട് എൻ്റെ പേരിൽ ഈ നോട്ടീസ് ഇറക്കിയത്, ആ പേര് പോലും തെറ്റിച്ചാണ്, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ എന്നാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പേരിൽ ഇങ്ങനെ നോട്ടീസ് ഇറക്കിയതിന് ഞാൻ അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിനെ റിഫ്യൂട്ട് ചെയ്യുകയാണ്. എൻ്റെ എൻ്റെ പേരിൽ വാർത്താക്കുറിപ്പ്, ഞാൻ അങ്ങനെ വാർത്താക്കുറിപ്പ് തയ്യാറാക്കിയിട്ടില്ല, ഇത്തരം പരിപാടി ശരിയല്ല എന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരിടത്തുനിന്നും ഒരു എതിർപ്പുമില്ലാത്ത ഒരു നല്ല കലാസൃഷ്ടി എന്ന് റിവ്യൂ ഉള്ള ഒരു ഒരു സിനിമ മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്ന സാധനം ഇസ്ലാമോഫോബിയാണ്. അതിനർത്ഥം എന്താ? കേരളത്തിലെ സകലമാന പി ആർ ഏജൻസികൾക്കും അറിയാം, കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് വിറ്റുപോകുന്നത് വെറുപ്പും വിദ്വേഷമാണ്. നമ്മളിവിടെ നിരന്തരം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയമാണ് കേരളത്തിലെ ഏറ്റവും വിൽപ്പന മൂല്യമുള്ള സാധനം വെറുപ്പും വിദ്വേഷവും ഇസ്ലാമോഫോബിയാണ് എന്ന് നമ്മളോട് നിരന്തരം പറയുന്നതാണ്. അത് സിനിമാക്കാർക്ക് പോലും മനസ്സിലായി. സിനിമ കാരണം വെച്ചാൽ ഈ ഈ സിനിമയുടെ സംവിധായകരും മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്, സംവിധായകനും നിർമ്മാതാവും അതിലെ നായിക നടിയൊക്കെ അങ്ങനെയാണ്, നായകനുമാണ്, എല്ലാം ആണ്. അവർക്ക് അവർക്ക് പോലും എന്താണ് ഇസ്ലാമോഫോബിയ ആശ്രയിക്കേണ്ടി വരികയാണ്, എന്ത് അവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ വേണ്ടി. ആ നായിക കൂടി വന്നിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ജാതിയുടെയും പാട്രിയാർക്കിയുടെയും ഇരകൾ എല്ലാവരും അതിൻ്റെ ഇരകളാണെന്ന് പറയുന്നത് പോലെ ഇസ്ലാമോഫോബിയയുടെ ഇരകളും എല്ലാവരുമാണ്. അവർ പോലും അതിനെ ഉപയോഗിക്കുകയാണ്. പിന്നെ ആരെയാണ് കുറ്റപ്പെടുത്തുക? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ സമുദായത്തിൽപ്പെട്ട സംവിധായകനും നിർമ്മാതാവും അതിൻ്റെ നായികയും അവരുടെ ഉൽപ്പന്നം, അവരുടെ സിനിമ വിൽക്കാൻ വേണ്ടി ഇസ്ലാമോഫോബിയ ആശ്രയിക്കുമ്പോൾ ഈ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഫാക്ടറികൾ ഫാക്ടറികൾ എങ്ങനെയാണ് കുറ്റപ്പെടുത്താൻ കഴിയുക? അവരതിനെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് ഈ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഇരകൾ ഇരകൾ എന്ന് പറയുന്ന എല്ലാവരുമാണ്. അതിൽ ഇരകൾ തന്നെ അതിൻ്റെ പ്രയോക്താക്കളായി മാറുന്ന കാഴ്ച, ഏതവിടെ പാട്രിയാർക്കിലും ജാതിയിലും ഉള്ളതുപോലെ തന്നെ ആ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും അപലപനീയം എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ പോലീസ് നിയമപരമായി കേസെടുക്കേണ്ട ഒരു കേസാണത്. കാരണം ഇത് ഇതുണ്ടാക്കുന്ന ശൈഥില്യം, സാമൂഹിക ശൈഥില്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഈ സിനിമ പിൻവലിച്ചു എന്ന വാർത്തയ്ക്ക് കീഴിൽ വരുന്ന ആ ആ വാർത്തയ്ക്ക് വരുന്ന കമൻറ്റുകളെ പോലെ തന്നെ ഈ സിനിമ പിൻവലിച്ചതിന് പിന്നിൽ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ സമ്മർദ്ദമാണെന്ന് പറഞ്ഞാൽ വാട്സപ്പ് ഫോർവേഡുകൾ എത്ര പെന്ന് കേരളത്തിൽ പോയിട്ടുണ്ടാവും ഇന്നത്തെ ഒറ്റ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ? അതുണ്ടാക്കുന്ന വിഷം എത്രയായിരിക്കും? ഇനി മറ്റൊരു സിനിമയ്ക്കെതിരെ മറ്റൊരു വിവാദം വരികയാണ്, അന്ന് നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ, ഈ സിനിമയ്ക്കെതിരെ അവന്മാർ പ്രശ്നമുണ്ടാക്കി ആ പടം പിൻവലിച്ചു പോയി ഓടി, അന്ന് നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ എന്ന് ഈ സിനിമയെ ഉദ്ധരിച്ച് തന്നെ ഒരു വർഷം കഴിയുമ്പോൾ വേറെ വാദങ്ങൾ വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ക്രിമിനൽ കുറ്റമാണ് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ അവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ വേണ്ടി അവർ ചെയ്തിട്ടുള്ളതെന്ന് നിസ്സംശയം പറയും.
യെസ്, ഈ Out Of Focus വിവാദമായാലും ഇല്ലെങ്കിലും നാളെ വീണ്ടും കാണാം. നമസ്കാരം.